ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ കൃപയും സമാധാനവും ആശംസിക്കുന്നു. ഉണ്ണീശോയുടെ മുഖത്തെ ശാന്തത നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈശോയുടെ പിറവി തിരുനാളിനൊരുക്കമായിട്ടുള്ള 11-ാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. പരിശുദ്ധ കുർബാന അർപ്പണത്തോടും നോമ്പിൻ്റെ ചൈതന്യത്തോടും അതോടൊപ്പം തന്നെ ഹൃദയത്തിൽ നിരന്തരം മുഴങ്ങുന്ന സുകൃത ജപത്തിൻ്റെയും അകമ്പടിയോടും കൂടെ നമ്മൾ ഈ ദിവസത്തിൻ്റെ ദൈവവചന ധ്യാനത്തിലേക്ക് പ്രവേശിക്കുക. നമ്മുടെ സുകൃത ജപം ഏതെന്ന് എല്ലാവരും ഓർക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. സുകൃത ജപം ഇങ്ങനെയാണ്: കുളിരാൽ വിറയ്ക്കുന്ന ഉണ്ണീശോയെ, അങ്ങേ ഞാൻ മുത്തുന്നു, അങ്ങേ ഞാൻ തഴുകുന്നു, അങ്ങെൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ആ സുകൃത ജപം നിരന്തരം നമ്മുടെ ഹൃദയത്തിൽ മുഴങ്ങട്ടെ. ഇന്ന് പരിശുദ്ധ അമ്മയിലേക്ക് തന്നെ നമ്മൾ നോക്കുകയാണ്. ഗബ്രിയേൽ മാലാഖ മംഗളകരമായ വാർത്ത പരിശുദ്ധ അമ്മയെ അറിയിക്കുന്നു. നീ ഒരു പുത്രനെ പ്രസവിക്കും, അവന് നീ യേശു എന്ന പേരിടണം എന്നുള്ള കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഒരു ചോദ്യം ചോദിക്കുന്നു: ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ഉടൻ തന്നെ ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അതേ തുടർന്ന് ഒന്നാമധ്യായത്തിന്റെ തന്നെ വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷത്തിന്റെ ഒന്നാമധ്യായത്തിന്റെ 38-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന് ചോദ്യം ചോദിച്ചപ്പോൾ മാലാഖ പറയുന്നു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അത് കേട്ട് പരിശുദ്ധ മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയുടെ അതിസുന്ദരമായ ഒരു പ്രത്യേകത അതിതാണ്, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിലുള്ള പരിപൂർണമായ വിശ്വാസം. നമ്മൾ ജപമാല പ്രാർത്ഥന ചൊല്ലുമ്പോൾ ദൈവിക പുണ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ദൈവസ്നേഹമെന്ന ദൈവിക പുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഭാഗത്ത് നമ്മൾ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുക: പരിശുദ്ധാത്മാവിൻ്റെ പ്രിയ മണവാട്ടിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളിൽ ദൈവിക പുണ്യമായ സ്നേഹം എന്ന പുണ്യം വളർന്ന് ഫലം ചൂടാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്. പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ പ്രിയ മണവാട്ടി എന്ന് നമ്മൾ അഭിസംബോധന ചെയ്യുന്നു. മണവാട്ടിയുടെ ഒരു പ്രത്യേകത മണവാളന്റെ പ്രവർത്തനത്തിലുള്ള പരിപൂർണമായ വിശ്വാസമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് അതുണ്ടായിരുന്നു. നമുക്കും വേണ്ട പ്രധാനപ്പെട്ട ഒരു ഗുണമാണിത്, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിലുള്ള പരിപൂർണമായ വിശ്വാസം. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും പരിശുദ്ധാത്മാവിന് അതിസുന്ദരമായൊരു മാസ്റ്റർ പ്ലാനുണ്ട്. ആ മാസ്റ്റർ പ്ലാൻ പൂർണ്ണമാക്കാൻ പരിശുദ്ധാത്മാവിന് നമ്മളൊരു കൈ കൊടുക്കണം. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിൽ പരിപൂർണമായിട്ടും വിശ്വസിച്ച്, പരിശുദ്ധ അമ്മ വിശ്വസിച്ച് കൈ കൊടുത്തതുപോലെ നമ്മളും പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിൽ പരിപൂർണമായി വിശ്വസിച്ച് കൈ കൊടുക്കുക. പരിശുദ്ധാത്മാവ് നമ്മളിലൂടെ തൻ്റെ പ്രവർത്തനം നിർവഹിക്കും.
നിർവഹിക്കും. ഇതെങ്ങനെയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലുള്ള പരിപൂർണമായ വിശ്വാസം നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്? ഗലാത്യ ലേഖനത്തിന്റെ 5:16 വചനം എങ്ങനെയാണ് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുക? നിങ്ങളോട് ഞാൻ പറയുന്നു, ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ. അതായത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിലുള്ള വിശ്വാസം ഞാൻ എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവിന്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കണം. ഉള്ളിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കും. പരിശുദ്ധാത്മാവിന്റെ പ്രേരണ ശക്തിപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 736-ാമത്തെ ഖണ്ഡികയിലും സഭ നമ്മളിങ്ങനെ പഠിപ്പിക്കുന്നത്, ഒരുവൻ തന്നെ തന്നെ എത്ര കൂടുതലായി പരിത്യജിക്കുന്നുവോ അത്ര കൂടുതലായി ആത്മാവ് അവനെ പ്രവർത്തനോന്മുഖനാക്കും. നാം നമ്മെ തന്നെ എത്ര കൂടുതലായി പരിത്യജിക്കുന്നുവോ അത്ര കൂടുതലായി ആത്മാവ് നമ്മെ പ്രവർത്തനോന്മുഖനാക്കും. അതായത് ഇവിടെ ഒരു പ്രൊപ്പോർഷൻ ഉണ്ട്, ആനുപാതികത്തിന്റെ ഒരു തലമുണ്ട്. ഞാൻ എത്രത്തോളം പരിത്യജിക്കും, ഇത്രത്തോളം പരിത്യജിക്കുന്നുള്ളൂ, അതനുസരിച്ച് മാത്രമേ പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കുകയുള്ളൂ. പരിത്യാഗത്തിന്റെ ശൈലി എത്രത്തോളം കൂട്ടുവോ അതനുസരിച്ച് പരിശുദ്ധാത്മാവിന്റെ പ്രേരണ ശക്തിപ്പെടും. പരിത്യാഗത്തിന്റെ ശൈലി വളരാനാണ് ഈ മംഗളവാർത്താ കാലത്തിൽ നമ്മൾ 25 ദിവസത്തെ നോമ്പെടുക്കുന്നത് തന്നെ. നോമ്പെന്ന് പറയുന്നത് പരിത്യാഗത്തിന്റെ അതിസുന്ദരമായ ഒരു ശൈലിയാണ്. നോമ്പെടുക്കുന്നത് ഇതൊരു പരിശീലനത്തിന്റെ മാർഗമാണ്. പരിത്യാഗത്തിൻ്റെതായിട്ടുള്ള പരിശീലനം സ്വായത്തമാക്കാനുള്ള ഒരു മാർഗം. അതുകൊണ്ട് ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് ഈ നോമ്പ് കാലം ഏറ്റവും നല്ല മനോഭാവത്തോടുകൂടെ ഭക്ഷണ പദാർത്ഥങ്ങൾ വർജിക്കാം. കാരണം എന്താണ്? ഇതൊരു പരിശീലനമാണ്. കൂടുതൽ പരിത്യജിക്കാൻ, ഒരുപാട് കാര്യങ്ങളോട്, ലൗകിക സുഖമോഹങ്ങളോട് നോ പറയാനായിട്ടുള്ളൊരു നല്ല പരിശീലന മാർഗമാണ് നോമ്പ്. അതുവഴിയായി പരിശുദ്ധാത്മാവ് നമ്മെ കൂടുതൽ പ്രചോദിപ്പിക്കും. ആത്മാവിൻ്റെ പ്രേരണകൾ നമ്മിൽ കൂടുതൽ ശക്തിപ്പെടുകയും ചെയ്യും. പരിശുദ്ധാത്മാവ് എൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തെ പ്രചോദിപ്പിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിൽ പരിപൂർണമായിട്ട് നമുക്ക് വിശ്വസിക്കാം. ഉണ്ണീശോയുടെ മുഖത്തെ ശാന്തത നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കട്ടെ. നമുക്ക് കണ്ണുകളടയ്ക്കാം. കുളിരാൽ വിറയ്ക്കുന്ന ഉണ്ണീശോയെ, അങ്ങേ ഞാൻ മുത്തുന്നു, അങ്ങേ ഞാൻ തഴുകുന്നു, അങ്ങെൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ.